ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മൾ വന്നിട്ടുള്ള വർക്കിൻ്റെ മെറ്റീരിയൽസാണ് നിങ്ങൾ കാണാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു വൈറ്റ് പേപ്പറും ഗ്രീൻ ടേപ്പും എടുത്തിട്ടുണ്ടല്ലേ. അപ്പോൾ ഇത് എന്ത് വൈറ്റ് പേപ്പറാണെന്നൊക്കെ സംശയം ഉണ്ടാവും. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ വീഡിയോയിലോട്ട് കിടക്കണം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാകാൻ കഴിയും. ഓക്കെ, അപ്പോൾ വീഡിയോ എല്ലാവരും ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണം കേട്ടോ. ഇത് സാധാരണ ഒരു വൈറ്റ് പേപ്പറല്ല നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. നമ്മളുടെ ടിഷ്യൂ പേപ്പറാണ് എടുത്തിട്ടുള്ളത്. വളരെ തിന്നായിട്ടുള്ള ടിഷ്യൂ പേപ്പറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ചില ആളുകൾക്കുള്ള സംശയം ഉണ്ടാവും, ഇതിലും കനം കൂടിയത് എടുക്കണോണ്ട് കുഴപ്പമുണ്ടോയെന്ന്. ഇതിലും നേരിയൊരു കനത്തിൽ എടുക്കണോണ്ടൊന്നും കുഴപ്പമൊന്നുമില്ല. അധികം കനത്തിലുള്ള എടുത്തു കഴിഞ്ഞാൽ കൂടുതൽ ഹാർഡായി പോവുകയേ ചെയ്യുള്ളൂ കേട്ടോ. നമുക്കിതുപോലെ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു തിന്നായ രീതിയിൽ ഉള്ള ടിഷ്യൂ പേപ്പറായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ ഏകദേശം കുറഞ്ഞ ക്വാണ്ടിറ്റിയാണ് ഇവിടെ ചെയ്ത് കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങളെ കാണിക്കാന്നുള്ള രീതിയിലാണ് ഞാൻ കുറഞ്ഞ ക്വാണ്ടിറ്റി എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ 4 പീസ് എടുത്തിട്ടുള്ളൂ. അത് 2 പീസ് മാറ്റി വെച്ചിട്ടുണ്ട്. ബാക്കി 2 പീസ് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്തെടുക്കുക. ഓക്കെ, എന്നിട്ട് നല്ല രീതിക്ക് തന്നെ നമ്മളുടെ കൈ വെച്ചിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ റോൾ ചെയ്തത് ഇത്തിരി കനത്തിൽ വേണമെന്നുണ്ടെങ്കിൽ ഒന്നും കൂടി അതിൽ നിന്ന് ആ ഒരു പിച്ചി എടുത്തിട്ടുണ്ടല്ലോ, അതിൽ നിന്ന് ഒന്നും കൂടി എടുത്തിട്ട് ഒന്ന് റോളാക്കിയിട്ട് ചെയ്തെടുക്കാൻ കഴിയും. എന്നിട്ട് നമ്മൾ ആ മാറ്റി വെച്ച 2 പീസ് ഉണ്ടല്ലോ, ആ 2 പീസ് ഇതുപോലെ കട്ടാക്കി എടുക്കുക. കട്ട് ചെയ്യണമെന്നില്ല, നിങ്ങൾക്ക് കൈ വെച്ചിട്ട് നല്ല രീതിക്ക് എടുക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ ചെയ്യാൻ പോണത് ആ ഒരു ബോൾ ഷേപ്പിലാക്കി എടുത്തത് അതിൻ്റെ സെൻറ്ററിലോട്ടായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, നിങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഫിനിഷിങ്ങോട് കൂടി തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഒത്തിരി ആളുകൾ നമ്മളോട് മെറ്റീരിയൽസൊക്കെ കോൺടാക്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഇനിയും ഒരുപാട് ആളുകൾക്ക് മെറ്റീരിയൽസ് വേണമെന്നുള്ള ആളുകളുണ്ട്. അപ്പോൾ വീട്ടിലിരുന്ന് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ സ്ക്രീനിലെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് എന്നെ കയറി കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ നമ്മളിത് എന്താ ചെയ്തെടുത്തത്. ഏകദേശം ആളുകൾക്ക് ഐഡിയ കിട്ടിയിട്ടുണ്ടാവില്ലേ ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോകണമെന്നുള്ളത്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ഞാൻ ചെയ്യാൻ നിൽക്കുന്നത്. ജാസ്മിൻ ബഡ്സ് ആണ് കേട്ടോ. നമ്മൾ എങ്ങനെയാണ് കുറഞ്ഞ ചിലവിൽ നമുക്ക് തന്നെ തയ്യാറാക്കിയെടുക്കുക എന്നുള്ളതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെ ഓൾറെഡി എൻ്റെ അടുത്ത് ഇതിൻ്റെ റെഡിമെയ്ഡായിട്ട് ഹോൾസെയിൽക്ക് ഞാൻ ഇറക്കിയ സാധനം എൻ്റെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അത് ഞാൻ ഈ വീഡിയോസിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് ഇതും തമ്മിൽ എന്ത് വ്യത്യാസമാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോയിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ചെറിയ രീതിയിലുള്ള ജാസ്മിൻ ബഡ്സാണ് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ ചെറിയ ഇതിൽ, ഒത്തിരി വണ്ണത്തിലോ വലിപ്പത്തിലോ ഒന്നും നമ്മൾ ചെയ്തെടുത്തിട്ടില്ല. എനിക്ക് തോന്നി ഒന്നും കൂടി ചെറുതായിരിക്കും നല്ലതെന്നുള്ളത്. അപ്പം നിങ്ങൾ ആ ഒരു ജാസ്മിൻ ബഡ്സ് കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവൂലേ, അത് ഒറിജിനലായിട്ടാണോ തോന്നുന്നത് അതോ ആർട്ടിഫിഷ്യലായിട്ടാണോ നിങ്ങൾക്ക് തോന്നുന്നത് ഒന്ന് പറയണം കേട്ടോ. കാരണം നമ്മൾ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞാൽ അത് ഒറിജിനലായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് നിങ്ങൾ കറക്റ്റായിട്ടൊന്ന് പറയണം. എനിക്ക് തോന്നുന്നത് നമ്മൾ ഓൾറെഡി റെഡിമെയ്ഡ് ഇറക്കിയിട്ടുള്ളതിലും കളറും നമ്മളുടെ ജാസ്മിൻ ഫ്ലവറിൻ്റെ അതേ ഒരു കളറ് കിട്ടിയിട്ടുണ്ട് ഈ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ചെയ്യുമ്പോൾ കേട്ടോ.
അപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ഇപ്പോൾ എന്തുകൊണ്ടാണ് വന്നിട്ടുള്ളതെന്ന്. ഒന്നും കൊണ്ടുമല്ല, നമ്മളുടെ ഓണായി തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും ആഘോഷിക്കുന്ന ഒരു കേരള ഉത്സവം തന്നെയാണ് ഓണല്ലേ. അപ്പോൾ ഇപ്പോൾ ഒത്തിരി ആളുകൾ എന്താ പറയുക, നമ്മുടെ വയനാട് ദുരന്തം കാരണം കൊണ്ടൊക്കെ ആ ഒരു പ്രതിസന്ധിയിലാണ് നമ്മൾ കേരളം മൊത്തം. എങ്കിലും കേരളക്കാർ ആരും കുറഞ്ഞ രീതിയിലെങ്കിലും ഓണം ആഘോഷിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഏതൊരു ആഘോഷമായാലും നമുക്ക് എന്ത് പ്രതിസന്ധി നമ്മൾ നേരിട്ടാലും ചെറിയ തോതിലെങ്കിലും നമ്മൾ ആഘോഷങ്ങൾ നടത്താറുണ്ട്. അതങ്ങനെ തന്നെയാണ് അല്ലേ. നിങ്ങൾക്കായാലും അത് മനസ്സിലാവുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കണത്. അപ്പോൾ ഇപ്പോൾ ഷോപ്പുകളിൽ നമുക്ക് ഇത് ഓൾറെഡി ഇതിൻ്റെ നാച്ചുറലായിട്ടുള്ളത് അവൈലബിൾ ആയിക്കോണമെന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വീട്ടിൽ ഇതുപോലെ ടിഷ്യൂ പേപ്പറൊന്നും വീട്ടിലില്ലാത്ത ആളുകളുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ ടിഷ്യൂ പേപ്പർ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലത്തെ 20 രൂപയുടെ ടേപ്പ് ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് വീട്ടിലുള്ള എല്ലാവർക്കും നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പം ഞാനവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു നമ്മളുടെ ത്രെഡും സൂചി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനത് കോർത്ത് ഒരു മുല്ല ഫ്ലവർ പോലെ നിങ്ങൾക്ക് കാണിക്കണമെന്ന്, മാല പോലെ കാണിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എടുത്ത ക്വാണ്ടിറ്റി കുറച്ചായത് കൊണ്ട് തന്നെ ഞാനത് കാണിക്കാത്ത കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് തോന്നും സൂചി കോർത്താൽ പ്രശ്നം ഉണ്ടാവുമെന്ന്. ഒരിക്കലും ഇല്ല കേട്ടോ. ഇനി അങ്ങനെ ചെയ്ത് കാണിക്കണമെന്ന് നിങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇൻഷാ അള്ളാ ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് ഇനി അടുത്തൊരു വീഡിയോ ചെയ്യാം കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളോട് ഓരോ കാര്യങ്ങളായിട്ട് കമൻറ്റിൽ ചോദിക്കാറുണ്ട്. അപ്പോൾ അതിന് ഒക്കെയുള്ള വീഡിയോകൾ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഓരോരുത്തർ ഇനി ഇനി വീഡിയോ ചെയ്യുന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാ ഞാൻ ഓരോന്ന് ആയിട്ട് ചെയ്യാം കേട്ടോ. എനിക്ക് തോന്നി ആ ഒരു വീഡിയോസിനെക്കാട്ടി മുമ്പ് ഞാൻ ഈ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കണമെന്ന് തോന്നിയത് കൊണ്ടാണ് ആ ഒരു വീഡിയോ ന്റെ മുമ്പായിട്ട് ഞാൻ ഈ ഒരു വീഡിയോസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുറച്ചൊരു സമയം എനിക്ക് തരിക, എല്ലാ വീഡിയോസും ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ ഒറിജിനൽ എന്നാണ് പറയുന്നത്. നമ്മൾ ഓൾറെഡി വാങ്ങിയിട്ടുള്ള റെഡിമെയ്ഡും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളതും കൂടി തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത്. അപ്പോൾ അതിന് ഒരു കളറിൻ്റെ ഒരു മാറ്റമുണ്ട് അല്ലേ. നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത് ഓൾറെഡി നമ്മളുടെ ഒറിജിനൽ ആയിട്ടുള്ള ഫ്ലവറിൻ്റെ അതേ ഒരു കളറിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. മറ്റേത് നേരെ ഒരു കളർ വ്യത്യാസമുണ്ട്. അത് അവർ അതിൻ്റേതായിട്ടുള്ള പേപ്പർ വെച്ചിട്ട് ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഉള്ളിൽ അവർ കൊടുത്തിട്ടുള്ളത് നമ്മളുടെ തെർമോക്കോളാണ്. ഈ ഒരു സെയിമിൽ തെർമോക്കോൾ വെച്ച് കണ്ട് നമുക്ക് ചെയ്യാം. പക്ഷേ എൻ്റെ കയ്യിൽ തെർമോക്കോൾ അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു രീതിയിൽ, കാരണം എന്നെപ്പോലെ തന്നെ ആയിരിക്കും നിങ്ങളും, നിങ്ങളെ കയ്യിലും തെർമോക്കോൾ അവൈലബിൾ ആയിക്കോണമെന്നില്ല. പക്ഷേ ടിഷ്യൂ പേപ്പർ ഇല്ലാത്ത ആളുകളുണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് 15 രൂപ കൊടുത്താലും 20 രൂപ കൊടുത്താലും ചിലപ്പം ടിഷ്യൂ പേപ്പർ ഷോപ്പുകളിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, ഇനി ഒരു വലിയ ബോക്സ് വാങ്ങണമെന്നൊന്നുമില്ല, ആ ഒരു രീതിയിലും അവൈലബിൾ ആണ്. നമ്മളിവിടെ ഷോപ്പുകളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ.
പിന്നെ അതുപോലെ നമ്മൾ ചെയ്യേണ്ട 20 രൂപ, 15 രൂപയാണോ 20 രൂപയാണോ ഈ ഒരു ഗ്രീൻ ടാപ്പിന് വരുന്നത്. അപ്പോൾ ആ ഒരു ടാപ്പ് നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലുള്ള എല്ലാവർക്കും മൊത്തത്തിൽ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. അപ്പോൾ ഓണക്കല്ലേ വരുന്നത്, അപ്പോൾ ഓണത്തിനൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളിലേക്ക് ഇത് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഓൾറെഡി നമ്മൾ ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്തിട്ടുള്ള ജാസ്മിൻ ബഡ്സ് വെച്ചിട്ടാണ് ഞാൻ ഈ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അതും നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ ഹോൾസെയിലായിട്ട് ഇറക്കിയിട്ടുള്ള ജാസ്മിൻ ബഡ്സ് വെച്ചിട്ട് ചെയ്യുന്ന വർക്കും നിങ്ങളെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇതിൽ എന്താ പറയുക ഒറിജിനലിനെ വെല്ലുന്ന രീതിയിൽ തോന്നിയിട്ടുള്ളതെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കേണ്ടതാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണ്, എല്ലാവർക്കും ഒരുപോലെ ആയിക്കോണമെന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഞാൻ പറയുകയാണ്, ഞാൻ ഇനി സ്വന്തമായിട്ട് ഉണ്ടാക്കിയത് കൊണ്ടാണെന്ന് ഒരിക്കലും വിചാരിക്കേണ്ട. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ എനിക്ക് തോന്നിയിട്ടുള്ളത് ഞാൻ ഉണ്ടാക്കിയതാണ് ഒറിജിനൽ ജാസ്മിൻ്റെ ഒരു രീതിയിൽ കിട്ടിയിട്ടുള്ളത്. കിട്ടിയ രീതി എന്ന് പറയുമ്പോൾ ഉണ്ടാക്കിയ ഷേപ്പല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഒരു കളറ് അതുപോലെ എല്ലാം കൊണ്ടും ആ ഒരു വൈറ്റ് കളറും ആ ഒരു ഗ്രീനും വന്നപ്പോൾ നമ്മളുടെ ഒറിജിനൽ മുല്ലമൊട്ട് എങ്ങനെയാണോ അതേ ഒരു രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്ക് എങ്ങനെയാണ് തോന്നുന്നത് നിങ്ങൾ കറക്റ്റായിട്ട് കമൻറ്റിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കണം കേട്ടോ. അപ്പോൾ ഏതെങ്കിലും മെറ്റീരിയൽസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ബണ്ണിൻ്റെ മെറ്റീരിയൽസ് എല്ലാം നമ്മളെ കയ്യിൽ അവൈലബിൾ ആണ്. വീട്ടിലിരുന്ന് കൊണ്ട് തന്നെ നമ്മൾ വെറുതെ ഇരുന്ന് നമ്മളുടെ സമയങ്ങൾ, വീട്ടിൽ ജോലി കാര്യങ്ങൾ, മക്കളെ കാര്യങ്ങൾ, ഭർത്താവിൻ്റെ കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞ ശേഷം നമ്മൾ വെറുതെ ഇരിക്കുന്ന ടൈമുകളുണ്ടല്ലോ, ആ ടൈം നമ്മൾ ഇതുപോലെ ഉപയോഗപ്പെടുത്തുക എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതൊരു എൻജോയ്മെൻറ്റും കൂടി ആയിരിക്കും, അതുപോലെ തന്നെ നമുക്കൊരു വരുമാനം കൂടി ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. ഒരുപാട് ആളുകളുണ്ട് ബിസിനസ്സായിട്ട് ഫസ്റ്റ് ടൈമായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ. പക്ഷെ അവർക്ക് എന്ത് ചെയ്യണം, എങ്ങനെ മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യണം, ഈ കാര്യങ്ങളൊന്നും അറിയാതെ ഇരിക്കുന്ന ആളുകളുണ്ട്. എങ്ങനെ സെയിൽ ചെയ്യണം, അങ്ങനത്തെ ആളുകളുണ്ട്. അങ്ങനത്തെ ആളുകളൊക്കെ തീർച്ചയായിട്ടും നിങ്ങൾ എന്നെ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസ് കാര്യങ്ങളും ഞാൻ പറഞ്ഞു തരുന്നതാണ് കേട്ടോ. അപ്പോൾ 250 ഗ്രാം മുതൽ നമുക്ക് മെറ്റീരിയൽസ് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ 250 ഗ്രാം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും അത് ഏകദേശം നമ്മളുടെ ഒരു പൊടിയുടെയോ ഇതിൻ്റെയൊക്കെ അളവല്ലേ എന്ന്. പക്ഷേ അങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കേണ്ട, അത് വേറെയാണ്. അത് എന്ന് വെച്ചാൽ എന്താ പറയുക, കുറഞ്ഞ രീതിയിലായിരിക്കും 250 ഗ്രാം എന്ന് പറയുമ്പോൾ. പക്ഷേ ഇത് മെറ്റീരിയലാണ്. അത് നിങ്ങൾ അതും ഇതും തമ്മിലുള്ള ഡിഫറൻറ്റ് നിങ്ങൾ മനസ്സിലാക്കണം കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മളത് ഒട്ടിച്ചെടുത്തപ്പോൾ തന്നെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവില്ലേ, എനിക്ക് ഈ ഒരു വീഡിയോ കോഴ്സ് കൊടുക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്തത് എത്രയും നന്നായിട്ടുണ്ട് എന്നാണ് എൻ്റെ മനസ്സ് എന്നോട് പറഞ്ഞത് കേട്ടോ. കാരണം നിങ്ങൾ ഞാൻ പറഞ്ഞെന്ന് വിചാരിച്ച് ഇനി അതന്നെ കമൻറ്റ് ചെയ്യാൻ നിൽക്കണ്ട, നിങ്ങൾക്ക് എന്താ തോന്നുന്നത് അത് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഓക്കെ, എനിക്ക് തോന്നുന്നത് ഞാൻ ചെയ്തിട്ടുള്ളത് വളരെ കറക്റ്റായിട്ടുണ്ട് എന്നാണ്. കറക്റ്റ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആ ഒരു ഒറിജിനൽ എങ്ങനെയാണോ അതേ ഒരു രീതിയിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ള. ഇപ്പോൾ ഞാൻ എൻ്റെ പോളൻസ്, വൈറ്റ് പോളൻസ് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ഒരിക്കലും അറിയില്ല കേട്ടോ ആളുകൾ ഒറിജിനൽ ഫ്ലവർ ആണോ അതോ ആർട്ടിഫിഷ്യൽ ആണോ എന്നുള്ളതൊന്നും.
ഇത് നിങ്ങൾ കണ്ടില്ലേ, ഞാൻ അടുത്ത വർക്ക് ചെയ്യുന്ന കുറച്ച് സ്പീഡാക്കിയിട്ടുണ്ട്. കാരണം എല്ലാം കൂടി ഇതിൽ ഉൾക്കൊള്ളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കും ബോറായിരിക്കും കേട്ടോ. അപ്പോൾ അതിനാണ് നമ്മൾ കുറച്ച് സ്പീഡാക്കിയിട്ടുള്ളത്. ഇത് നമ്മളുടെ ആ ഒരു കളറൊന്നും ലൈറ്റൊന്നും ഇല്ല കേട്ടോ. അതൊരു ചെന്നന കളറാണ് കിട്ടിയിട്ടുള്ളത്. ഓഫ് വൈറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്, മറ്റേത് പ്യുവർ വൈറ്റ് ആണ് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുണ്ടാവും. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളെ കയ്യിലുള്ള നമ്മൾ ബൾക്കായിട്ട് ഇറക്കിയിട്ടുള്ള മെറ്റീരിയൽസും നമ്മൾ ഉണ്ടാക്കിയെടുത്ത മെറ്റീരിയൽസും തമ്മിൽ ഉള്ള വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് ഇതാണ് കേട്ടോ. എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കണേ. നിങ്ങൾ തീർച്ചയായിട്ടും മുല്ലമാല ചെയ്ത് നോക്കണം കേട്ടോ. ഇതുപോലെ ചെയ്തിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും മുല്ലയെ കൊണ്ട് മാല ഉണ്ടാക്കി നോക്കുക. കാരണം ഓണങ്ങളൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഓണത്തിന് നിങ്ങൾക്ക് ഷോപ്പുകളിലൊക്കെ ഒത്തിരി റേറ്റ് ആയിരിക്കും ഒറിജിനലിനൊക്കെ. അപ്പോൾ ഇതുപോലൊക്കെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുടിയിൽ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ ഒത്തിരി ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇനി മുല്ലമാല ഉണ്ടാക്കാൻ അറിയില്ല എങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. Next നല്ലൊരു വീഡിയോ ആയി കാണുന്നതുവരെ ബൈ.